ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നോമ്പൊക്കെ അല്ലേ? അപ്പം ഇന്ന് നല്ല തണുപ്പോട് നല്ല
വാട്ടർമെലണും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. എന്താണെന്ന് വിശേഷം, ഭയങ്കര ചൂടാണ് എന്റെ പൊന്നെ. ഈ നോമ്പ് ഈ ഇത്ര എത്തിയിട്ട് ഫസ്റ്റ് നോമ്പ് കണ്ടപ്പോൾ അങ്ങനെ നന്നായിട്ട് പോകും പടച്ചോന്റെ കറാമത്ത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പടച്ചോന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഒന്നൊന്നര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത അത്ര ചൂടാണ് എന്റെ പൊന്നെ. എല്ലാവരും വെള്ളം മാത്രം കുടിക്കുക കേട്ടോ. വെള്ളത്തിലൂടെ ആ കസകസയും കൂടി ചേർത്ത് അങ്ങ് കഴിക്കുക കേട്ടോ. അപ്പോൾ എണ്ണക്കടികളൊക്കെ എല്ലാവരും കഴിയുന്നത് ഒഴിവാക്കുക.
ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് മൂന്നാമത്തെ നോമ്പാണ്. മൂന്നാമത്തെ നോമ്പ് കഴിയാനിപ്പം കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ അത് നോമ്പിറക്കാനേ. അപ്പോൾ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇന്നെന്താ സ്പെഷ്യലാന്ന് വിചാരിച്ചാൽ ഇന്നത്തെ സ്പെഷ്യല് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും എന്ത് പറയണോ, ടയേർഡ് ഉണ്ടോ? എല്ലാവർക്കും ടയേർഡ് ഉണ്ടോ? എനിക്ക് ഭയങ്കര ടയേർഡ് കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ ഭയങ്കര ചൂട്. ഒരു അപ്പോൾ ഫുഡൊന്നും വേണ്ട, എണ്ണക്കടികളൊന്നും വേണ്ട ഈ ചൂടിൽ എന്ന് പറഞ്ഞങ്ങാണ്ട് മോള് സ്കൂളിൽ വിട്ട് വരുമ്പോൾ തന്നെ ഇന്ന് കഴിക്കാൻ എണ്ണക്കടികളൊന്നും വേണ്ട, വെറും വെള്ളം മാത്രം മതിയെന്ന്. അപ്പോൾ അത്രക്ക് ചൂടാണ് കേട്ടോ ഇന്ന്, ഭയങ്കര കഠിന ചൂടാണ്. പടച്ചോൻ കാക്കട്ടെ, ആരോഗ്യവതിയായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. പള്ളിയിലത്തെ കഞ്ഞി, പിന്നെ നന്നാരി സർബത്ത്, വാട്ടർമെലൺ ജ്യൂസ്, പിന്നെ ദാ നമ്മളെ എന്ത് പറയുക ചിക്കൻ റോള്, പിന്നെ ഇഡ്ഡലി. ഇന്നത്തെ സ്പെഷ്യൽ ഇഡ്ഡലിയാണ് കേട്ടോ. ജ്യൂസേ ഇന്നത്തെ സ്പെഷ്യൽ ഇഡ്ഡലി. ഇഡ്ഡലിക്ക് ചട്നി, ചട്നി കേട്ടോ, ചട്നി മുളക് ചട്നിയാണിത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. നോമ്പ് പറഞ്ഞാൽ വായൊക്കെ തുറക്കാനാണ്. പക്ഷെ പിന്നെ തേങ്ങാ ചട്നി, പിന്നെ ഫ്രൂട്ട്സ് കേട്ടോ. ഇന്ന് വാട്ടർ മെലോൺ അറുത്തിട്ടില്ല, കാരണം വാട്ടർ മെലോണിന്റെ ജ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നോമ്പിനും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാങ്കിന് വേണ്ടിയിട്ട് അങ്ങ് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എല്ലാവരും നീ എന്നെ കുറിച്ച് കഴിച്ച.
അങ്ങനെ എന്റെ പൊന്നെ, ഈ ഭയങ്കര ചൂടിൽ ഭയങ്കര ദാഹം കേട്ടോ. എത്ര വെള്ളം കുടിച്ചാലും അങ്ങ് വാങ്ങ് കേട്ടോ എന്റെ പൊന്നെ. വെള്ളം കൂടി അങ്ങ് തുടങ്ങി. ഫ്രിഡ്ജിലെടുത്ത വാട്ടറാണ് അങ്ങനെ എടുത്ത് കുടിക്കണേ എന്റെ പൊന്നെ. പനി വല്ലതും പിടിക്കുമെന്ന് പഠിച്ച റബ്ബിനെ തന്നെയുള്ളൂ അറിയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
മൊത്തം വെള്ളം തണുപ്പേതോ മൊത്തം വെള്ളം നല്ല തണുപ്പേ.
പുതിയൊരു വീഡിയോയിലുമായി വീണ്ടും കാണാം. ബൈ.